ഒരുപാട് പൊട്ടിത്തെറികൾക്കൊടുവിൽ വരുന്ന ശാന്തത എന്ന് പറയുന്ന പോലെ ജാൻമണി ദാസ് എന്ന കണ്ടസ്റ്റൻറ്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എന്നേക്കുമായി പടിയിറങ്ങുകയായി. lalettan വിളിച്ച് ചോദിച്ചപ്പോൾ, അല്ലെങ്കിൽ ഔട്ടായി എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടത്തോടു കൂടി ജാൻമണി ദാസ് lalettan നോട് ചോദിച്ചു, എനിക്ക് ഇതിനകത്തേക്ക് കയറാൻ പറ്റുമോ, എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. സത്യത്തിൽ ആ സീൻ കണ്ടപ്പോൾ ഒരു ചെറിയ വിഷമം തോന്നി. മുൻ എപ്പിസോഡുകളിൽ അവർ ഒരുപാട് പൊട്ടിത്തെറിച്ചെങ്കിലും, ഒരുപാട് ബഹളം വെച്ചിട്ടുണ്ടെങ്കിലും, ഒരുപാട് ആളുകളെ ശപിച്ചിട്ടുണ്ടെങ്കിലും വളരെ വിഷമത്തോടു കൂടിയാണ് അവർ ആ പടിയിറങ്ങി പോകുന്നത്, കരഞ്ഞുകൊണ്ട്. ഇനി എനിക്ക് കയറാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഒരിക്കൽ കൂടി ചാൻസ് കിട്ടുമോ എന്ന് നടക്കില്ല എന്നറിഞ്ഞിട്ടും മോഹൻലാൽ സാറിനോട് ചോദിക്കാൻ അവർ വിതുമ്പിക്കൊണ്ട് ചോദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ lalettan മറുപടിയായിട്ട് പറഞ്ഞു, ഇതൊരു ഗെയിമാണ്, ജാൻമണി കളിച്ച ഗെയിം എവിടെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ്, തെറ്റിപ്പോയിട്ടുണ്ടോ, അതോ പ്രേക്ഷകർ എന്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തില്ല, അല്ലെങ്കിൽ വോട്ടുകൾ കുറവായതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ഇവിടെ നിൽക്കേണ്ടി വന്നത്. ഇതൊരു സ്ട്രേഞ്ച് ഗെയിമാണ്, പ്രേക്ഷകർ ആരെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ എപ്പോൾ സപ്പോർട്ട് നിർത്തും എന്നൊന്നും പറയാനൊക്കില്ല. ആ ഉള്ളിലുള്ള ആളുകളും നിങ്ങളെപ്പോലെ ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങി വരും. അവസാനം നിൽക്കുന്ന ആളാണ് ജയിക്കുന്നത്. ഇതൊരു വിചിത്രമായിട്ടുള്ള ഗെയിമാണ്. ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയല്ലോ നിങ്ങൾക്ക്, അത് വളരെ വലിയൊരു കാര്യമായിട്ട് കണക്കാക്കണം. നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളവിടെ ബിഗ് ബോസ് ഹൗസിൽ സംസാരിച്ച പല കാര്യങ്ങളും കൊച്ചു കുട്ടികൾ മുതൽ വലിയവർ വരെ വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ഏറ്റെടുക്കുകയും അവർ അതിനെ അനുകരിക്കുകയും ചെയ്യുന്ന ചില വീഡിയോകൾ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് lalettan ഈ ജാൻമണി ദാസിൻ്റെ വോയിസ് വെച്ച് മറ്റ് കുട്ടികളും ചെറുപ്പക്കാരും എല്ലാവരും അനുകരിച്ച് കാണിക്കുന്ന കുറേ വീഡിയോകൾ ജാൻമണി ദാസിന് കാണിച്ചു കൊടുക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും എന്നിട്ട് പുറത്തേക്ക് ആനയിക്കുകയും ചെയ്തു. അതാണ് കഴിഞ്ഞ ദിവസത്തെ എലിമിനേഷനിൽ ബിഗ് ബോസിൽ നടന്ന ജാൻമണി ദാസിൻ്റെ പടിയിറക്കം.